ഹായ്, പുതിയ വീഡിയോ ആണ്. ഇത് ബ്യൂട്ടി ടിപ്പിൻ്റെ വീഡിയോ ആണ്. ഞാൻ രണ്ട് ദിവസം ബ്യൂട്ടി ടിപ്പിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നു. രണ്ട് ദിവസം എനിക്ക് അത്യാവശ്യം തിരക്ക് ഉണ്ടായിരുന്നു, വർക്കുകൾ ഉണ്ടായിരുന്നു, ടാറ്റു വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ടാറ്റു വർക്കിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് മുൻപ്. അപ്പോൾ അത് കാണാത്തവർ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്യാത്തവരുണ്ടെങ്കിൽ കേട്ടോ. ഇനി ഇന്നത്തെ ടിപ്പിലേക്ക് കിടക്കാം. ഇന്നത്തെ ടിപ്പെന്ന് പറയണത് നമ്മുടെ മുഖത്ത് ഒരു ഏജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ നിറച്ചിങ്ങനെ കറുത്ത പാടുകൾ വരുന്ന കാണാം. എന്താ പറയുക, ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കുത്തുകൾ നിറയെ ആയിട്ടുള്ള കറുത്ത പാടുകൾ. അപ്പോൾ ഏജായി കഴിയുമ്പോൾ അത് നമ്മുടെ സ്കിന്നിനുണ്ടാവുന്ന ഡാമേജാണ് അത് കാണിക്കണത്. അത് മാറാനായിട്ട് നമുക്ക് ഫേഷ്യലൊന്നും ചെയ്താൽ ചിലപ്പോൾ മാറ്റം വന്നോളണമെന്നില്ല. അപ്പോൾ നമുക്കൊരു എന്താ പറയുക, കെമിക്കലൊന്നും ഇല്ലാത്തൊരു ടിപ്പാണ് ഞാൻ പറയാൻ പോണത്. അതിന് ഒരൊറ്റ ഒരൊറ്റ ഐറ്റം മാത്രമേ വേണ്ടൂ, ഒരു ഒരൊറ്റ ഇൻഗ്രീഡിയൻറ്റേ വേണ്ടൂ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജാതിക്കയില്ലേ, ജാതിക്ക ജാതിക്ക എന്ന് തന്നെയല്ലേ പറയാം, ജാതിക്ക ജാതിക്ക തന്നെയായിരിക്കും പറയുന്നുണ്ടാവുക എല്ലായിടത്തും. ആ ജാതിക്കയുടെ ഉള്ളിലുള്ള ഒരു കായാണിത്. കണ്ടിട്ടുണ്ടാവില്ല, ഇതിന്മേൽ തൊലിയുണ്ട്. ഇത് ഉണങ്ങിയതാണ് കേട്ടോ ഈ കായ. ഇത് പൊട്ടിച്ച് കഴിഞ്ഞാൽ, ഇത് തോടാണ്, ഇത് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൊരു കുഞ്ഞൊരു കുരുണ്ട്. ഇതിപ്പോൾ പൊട്ടിച്ചിട്ടില്ല ഞാൻ, ഇതിപ്പോൾ ഇങ്ങനെ കാണിച്ചിട്ട് പിന്നെ പൊട്ടിച്ച് കാണിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇതിപ്പോൾ പൊട്ടിച്ചിട്ട് എനിക്ക് ഉപയോഗിക്കാനില്ല, അതുകൊണ്ട് ഞാനിത് പൊട്ടിക്കണില്ല. ഇത് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൊരു, ഇത് തോടാണ്, ഇത് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൊരു കുരുണ്ട്. ആ കുരു നമ്മളെടുക്കുക, എന്നിട്ട് ചുമ്മാ കല്ലിലൊരയ്ക്കുക. അപ്പോൾ ഇതിൻ്റെ ആ കുരുവിൻ്റെ നീരും ആ കുരു അര ഉരഞ്ഞ് വരണൊരു എന്താ പറയുക, ഒരു പേസ്റ്റ് പോലൊരു സംഭവം. അത് നമ്മൾ വെയിൽ വെയിലാറിയതിന് ശേഷം, അതായത് അസ്തമയത്തിന് ശേഷം നമ്മൾ ആ പാടുള്ളിടത്ത് നന്നായിട്ട് പുരട്ടി കൊടുത്തിട്ട് കുറേ സമയത്തിന് ശേഷം അത് നന്നായിട്ട് ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം കഴുകി കളയുകയാണെന്നുണ്ടെങ്കിൽ, അതൊരു അടുപ്പിച്ചൊരു പത്ത് ദിവസം അടുപ്പിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ കറുത്ത പാടുകൾ മൊത്തം മാറിക്കിട്ടും. അപ്പോൾ ഈ കറുത്ത പാടുകൾ മാറുന്നത് മാത്രമല്ല, നമുക്ക് മുഖത്ത് ഇവിടെ വരുന്ന പാടുകൾ മാത്രമല്ല, എന്തൊക്കെ ഡാർക്ക് സ്പോട്ടുകൾ ഉണ്ടോ അതൊക്കെ മറയ്ക്കാനായിട്ട് പറ്റും, റിമൂവ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ചെയ്യാനായിട്ട്. ജാതിക്കയുടെ തൊലി കളഞ്ഞിട്ട് ഉള്ളിലുള്ള തോടുണ്ട്, ആ തോട് പൊട്ടിച്ച് കഴിഞ്ഞാൽ അതിനകത്തൊരു കുരുവുണ്ട്. ആ കുരു നമ്മൾ ഒരു കരിങ്കല്ലിലോ അല്ലെങ്കിൽ നമ്മൾ തുണി കഴുകുന്ന കല്ലിലോ വെച്ച് ഉരച്ച് കഴിഞ്ഞാൽ അതൊരു പേസ്റ്റ് രൂപത്തിലായി കിട്ടും. അത് പാടുള്ള ഭാഗത്ത് വെയിലാറിയതിന് ശേഷം പുരട്ടുക. പുരട്ടി ഉണങ്ങിയതിന് ശേഷം കഴുകിക്കളയുക. ഞാനിത് പിന്നെയും പറയണത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ വേറെ ഒരു ഇൻഗ്രീഡിയൻറ്റും ഇല്ല. പെട്ടെന്ന് വീഡിയോ കണ്ട് അവസാനിപ്പിച്ചിട്ട് പെട്ടെന്ന് പോയി ചെയ്യും. ഇപ്പോൾ ഞാനത് എടുത്ത് പറയുന്നുണ്ട് വെയിലാറിയതിന് ശേഷം. ഇതൊന്നും ആരും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, വേഗം പോയി ഉരച്ച് തേക്കും, പക്ഷെ അത് മാറ്റം വരില്ല. മസ്റ്റായിട്ടിത് പത്ത് ദിവസമെങ്കിലും തേക്കണം. അതുപോലെ വെയിലാറിയതിന് ശേഷം മാത്രമേ ഇത് യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഇതൊന്ന് ചെയ്ത് നോക്കൂ. ഇനി ജാതിക്കക്കുരു ഇല്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചിരട്ടയുണ്ടല്ലോ, തേങ്ങയുടെ ചിരട്ട, അത് തല്ലി പൊട്ടിച്ചിട്ട് അത് ഉരച്ച് തേച്ചാലും ഒരു പരിധി വരെ ഇതിൻ്റെ കളറ്, ഈ ബ്ലാക്ക് ഷെയ്ഡിൻ്റെ കളറ് കുറയ്ക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ടിപ്പ് ട്രൈ ചെയ്ത് നോക്കുക. കരിമംഗലം എന്നാണ് ഇത് പൊതുവെ അറിയപ്പെടുന്നത്.
Disconnected.
Sorry, കരിമംഗലം എന്നാണ് ഇത് പൊതുവെ അറിയപ്പെടുക ഈ പാടുകളൊക്കെ. അപ്പോൾ ഇത് ചെയ്തിട്ട് മാറ്റമുണ്ടെങ്കിൽ എന്നെ അറിയിക്കുക, മാറ്റമില്ലെങ്കിലും എന്നെ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരാം. Tata, bye.